സംരംഭക സാധ്യതകൾ മനസ്സിലാക്കാനും സംരംഭക ആശയങ്ങൾ പങ്കിടാനും നൂതന ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കാനും വേദിയായി wings2.0. സംരംഭകത്വ ലോകത്തേക്ക് താൽപര്യമുള്ളവർക്ക് പറന്നുയരാൻ ചങ്ങനാശ്ശേരി, പാലാ, കാഞ്ഞിരപ്പള്ളി രൂപതകൾ സംയുക്തമായാണ് wings2.0 അവതരിപ്പിക്കുന്നത്. സംരംഭകത്വത്തിന്റെ പുതിയ സാധ്യതകൾ പരിചയപ്പെടുത്തുന്നതിനും പരിശീലനം നൽകി പുതിയ സംരംഭങ്ങൾ ആരംഭിച്ച് നാടിന്റെ വികസനത്തിന് നേതൃത്വം നൽകുവാൻ യുവജനങ്ങളെയും കുടുംബങ്ങളെയും ഒരുക്കുന്ന പദ്ധതിയാണിത്. വിങ്സിന്റെ ത്രിദിന പരിശീലന പരിപാടി ഓഗസ്റ്റ് 2, 3, 4 തീയതികളിൽ നടക്കും. ചങ്ങനാശ്ശേരി എസ്ബി അസംഷൻ കോളേജുകളിൽ നടത്തപ്പെടുന്ന wings2.0 പരിപാടിയിൽ താൽപര്യമുള്ളവർക്ക് പങ്കെടുക്കാമെന്ന് അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെയിംസ് പാലക്കൽ അറിയിച്ചു. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം പ്രത്യേക താൽപര്യമെടുത്താണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം 2 മാസം മുൻപ് പെരുന്തോട്ടം പിതാവ് നിർവഹിച്ചിരുന്നു. ത്രിദിന പരിശീലന ക്യാമ്പിലും സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഹാക്കത്തോൺ, ബിസിനസ് ഐഡിയ അവതരണം, വനിതകൾക്കുള്ള ഏകദിന സെമിനാർ, ഹ്രസ്വ വീഡിയോ മത്സരം എന്നിവ വിവിധ വേദികളിൽ ചർച്ചയാവുകയും ഇടവകയിൽ നിന്ന് പരമാവധി പങ്കാളിത്തം ഉറപ്പാക്കുവാൻ ബന്ധപ്പെട്ടവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെയിംസ് പാലക്കൽ ഓർമ്മിപ്പിച്ചു.